ഇവിടെ ദുബായ് വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ഈ ഫ്രൈഡേ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വെള്ളിയാഴ്ച. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ വീക്ക്ലി പർച്ചേസ് മിക്കവാറും നടക്കുന്നത് ഈ വെള്ളിയാഴ്ച ആയിരിക്കുമേ. അപ്പോൾ പതിവ് വെള്ളിയാഴ്ച പോലെ തന്നെ ഞാനും നന്നൂസും ഏട്ടനും കൂടെ ഇവിടെ അടുത്തുള്ള മദീന സെൻട്രൽ മാളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇങ്ങനൊരു അടിപൊളി പെർഫോമൻസ് കണ്ണിൽപ്പെട്ടത്. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ആൾക്കാർക്ക് അവരവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഒരു അവസരം കൊടുക്കുന്നതായി കണ്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങളിതാ മദീന സെൻട്രൽ മാളിലേക്ക് എൻട്രി ചെയ്യുവാണ്. അപ്പോൾ ഇങ്ങനൊരു എസ്കലേറ്റർ വഴി ഇറങ്ങിയാണ് ഇവിടത്തേക്ക് പോകുന്നത്. വലിയൊരു മാളാണ് കേട്ടോ. എന്താ പറയുക, ഇവിടെ കിട്ടാത്ത ഒരു സാധനങ്ങളും ഉണ്ടാവില്ല. ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആയാലും ബാഗായാലും ചെരുപ്പായാലും ഈവൻ പച്ചക്കറി, ഫ്രൂട്ട്സ്, എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു മോളാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ മോളിലേക്ക് എൻട്രി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഒരുപാട് ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് കേട്ടോ. റെഡ് ബലൂൺസും റെഡ് പപ്പീസും എന്താ പറയുക ഒരുപാട് ഗിഫ്റ്റ്സൊക്കെ വെച്ചിട്ട് നല്ല ഒരു കാണുമ്പം തന്നെ എന്താ പറയുക ഞങ്ങളുടെ വാലന്റൈൻസ് ഡേ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ഇവിടെ എത്തിയാ ചെയ്യുന്നത് സാധനം വാങ്ങാൻ പോകുന്ന ട്രോളിയിൽ നന്നൂസിനെ ഇരുത്തിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പിന്നെ അവളെ അഴിച്ചു വിടുവാണെങ്കിൽ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവൾ തന്നെ പെറുക്കിയിട്ട് വരും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, അവളെ അവിടെ ഇരുത്തി ഒരു ലോലിപോപ്പോ മറ്റോ അവൾക്ക് വാങ്ങിക്കൊടുക്കും. അപ്പം പിന്നെ പർച്ചേസിങ് കഴിയും വരെ നൈനൂസിനെ കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ അതിന് ശേഷം നേരെ പോയത് ഫിഷ് മാർക്കറ്റിലേക്കാണേ. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ ഫസ്റ്റ് പോകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ബാക്കിയൊക്കെ പർച്ചേസ് ചെയ്ത് വരുമ്പോഴേക്കും അവർ മീനൊക്കെ കട്ട് ചെയ്ത് ക്ലീനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ ഇത്തവണ നല്ല വലിയ ഞണ്ട് ശ്രദ്ധയിൽപ്പെട്ടേ. ഏട്ടനപ്പം അതെടുത്ത് നൈനൂസിനെ പേടിപ്പിക്കുവാണ്. അവളാണെങ്കിൽ അതെന്തോ കടിക്കുന്ന ജീവിയൊക്കെയാണെന്ന് വിചാരിച്ച് തലയൊക്കെ കുനിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇനി എന്താ മീൻ വാങ്ങണ്ടേന്നായിരുന്നു കേട്ടോ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ എന്നിട്ട് അവസാനം വലിയ മുള്ളനും അയിലയുമാണ് വാങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ ഓർഡർ ചെയ്തു. എന്നിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ വീക്ക്ലി പർച്ചേസിങ്ങിന് സത്യം പറഞ്ഞാൽ പോണേ. അപ്പം ഞങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുമ്പോഴേക്കും അവർ ഫിഷും ചിക്കനൊക്കെ നമ്മൾ പറഞ്ഞ രീതിയിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കും. അതിന് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങളിതാ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നൂഡിൽസൊക്കെ ഇപ്പോൾ വാങ്ങാറുണ്ട്. നന്നൂസിനത് ഇഷ്ടമായതുകൊണ്ട് തന്നെ അതിൽ വെജിറ്റബിൾസൊക്കെ ഇട്ട് ആക്കി കൊടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പർച്ചേസിങ്ങിൽ എനിക്ക് വളരെ ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു കേട്ടോ ഈ ഒരു കുഞ്ഞു കുട്ടികളെ ഈ ഒരു ബ്രഷ് എന്ന് പറയുന്നത്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി തന്നെ അതിൽ ഓരോ ടോയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലാണ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായേ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ എന്താ പറയുക കൂൾ ഡ്രിങ്ക്സ് ഷോപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എല്ലാത്തരം തണുത്ത ഡ്രിങ്ക്സും അവൈലബിൾ ആണ് ഇവിടെ. ഏത് വേണമെങ്കിലും ഞങ്ങൾക്ക് എടുക്കാം. അപ്പം ഞങ്ങളിപ്പം കൂടുതൽ കൂൾ ഡ്രിങ്ക്സ് ഒന്നും വാങ്ങാറില്ല. കാരണം ഞങ്ങൾ എന്ത് വാങ്ങിയാലും അത് നൈനൂസും കൂടി കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ അതൊക്കെ കുറച്ചു. പിന്നെ ഞങ്ങളിതാ ഫ്രൈഡ് റൈസ് പർച്ചേസ് ചെയ്തായിരുന്നേ. അപ്പോൾ അത് നൈനൂസിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളിപ്പം അതൊക്കെ വാങ്ങാറുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫ്രൂട്ട്സും പച്ചക്കറിയും വാങ്ങാനാണ് കേട്ടോ പോയേ. അപ്പോൾ അവിടെ ഇതാ മക്കളെ ഞങ്ങളുടെ ചക്ക. ഇപ്പം അമ്മ ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ നാട്ടിലിപ്പോൾ ചക്ക സീസൺ തുടങ്ങിയെന്ന്. ഇവിടെയും അതേപോലെ തന്നെ ചക്കയൊക്കെ കാണുമ്പോൾ കൊതിയാവുക കേട്ടോ. പക്ഷെ അതിൻ്റെ വില കാണുമ്പോൾ വാങ്ങാനാണെങ്കിൽ തോന്നുന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് പർച്ചേസ് ചെയ്തേ. പിന്നെ ഞങ്ങളിതാ റൂമിലേക്ക്.